ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാക്കുന്ന വിഭവം കട്ട്ലെറ്റാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്നത് ഇടിയഞ്ചക്ക വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന വിഭവം തന്നെയാവും. ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. അതിനായി ഇടിയഞ്ചക്ക നമ്മൾ തോരനൊക്കെ നുറുക്കുന്നത് പോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കറിൽ ഒരു വിസിലടിച്ച് വെച്ചതിന് ശേഷമുള്ളതാണിത്. അതിനുശേഷം നമുക്കിതൊന്ന് ചെറിയ രീതിയിൽ ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. 4 ഉരുളക്കിഴങ്ങാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതൊന്ന് തൊലി കളഞ്ഞ് നമ്മൾ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചൂടോടുകൂടി സ്മാഷ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, എല്ലാം ചെറുതായാണ് നമ്മൾ അരിഞ്ഞിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. അതുപോലെ തന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള പൊടി പൊടിയായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോള മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊരു ബ്രൗൺ കളറാകുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിലേക്ക് വേണ്ട മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇടിയഞ്ചക്ക വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മസാലയിലേക്ക് ആവശ്യമായത് കുറച്ചിട്ട് കൊടുക്കുക. അവസാനം എല്ലാം കൂടി യോജിപ്പിച്ചിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാളയുടെ കളറൊക്കെ മാറി ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിനാവശ്യത്തിന് 1/2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ പച്ചമുളക് നമ്മൾ മുൻപ് ചേർത്തിട്ടുള്ളതും നല്ല എരിവുള്ളതായതുകൊണ്ട് തന്നെ ഇതിന് ആവശ്യത്തിന് എരിവുണ്ടാവും. എരിവ് കുറവ് ആണ് പച്ചമുളകിനെന്ന് വെച്ചാൽ ഈ സമയത്ത് നമുക്ക് മുളക് പൊടി കൂടുതൽ ചേർക്കാം. ഇനി 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടികളൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇടിയഞ്ചക്കയും ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി നന്നായി ഒന്ന് മൂത്ത് കിട്ടുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഞാനിതിലേക്ക് കുരുമുളക് പൊടി അപ്പോൾ ചേർക്കാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്നത് ഇടിയഞ്ചക്ക കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടില്ല, തീ സിമ്മിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇടിയഞ്ചക്ക കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മസാലയൊക്കെ അതിലേക്ക് യോജിക്കുന്നത് വിധം ഇളക്കി കൊടുക്കുക. ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ചക്കയും മസാലയൊക്കെ നന്നായി യോജിപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചേർത്ത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉപ്പും എരിവൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കട്ട്ലറ്റിൻ്റെ കൂട്ട് നമ്മുടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കട്ട്ലറ്റിൻ്റെ കൂട്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് കട്ട്ലറ്റ് എണ്ണയിൽ പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കട്ട്ലറ്റ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കട്ട്ലറ്റിൻ്റെ കൂട്ടൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായത് ബ്രെഡ് ക്രംസ് ആണ്. അതുപോലെ തന്നെ കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പകരം മൈദ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മുട്ടയായാലും ഉപയോഗിക്കാം. മുട്ടയുടെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് മൈദയോ കോൺഫ്ലോറോ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഇവിടെ 3 ടീസ്പൂൺ കോൺഫ്ലോർ നന്നായി വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് എല്ലാം മുക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. കട്ട്ലറ്റിൻ്റെ കൂട്ട് തീരെ വെള്ളമായി ഇല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. കയ്യിൽ വെച്ച് പരത്താനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ഒരു പാത്രത്തിൻ്റെ അടപ്പിൽ വെച്ചായി കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാം ഒരേ സൈസിലും വലിപ്പത്തിലായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കട്ട്ലറ്റ് ഷേപ്പാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് വെളിച്ചെണ്ണ അടപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ പരത്തി വെച്ച കട്ട്ലറ്റുകൾ നമുക്ക് കോൺഫ്ലോറിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി പൊരിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ട്രിപ്പിൽ 4 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വശം മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് രണ്ട് വശവും നല്ല ഒരു ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. നല്ല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള Idichakka cutlet നല്ല ടേസ്റ്റുള്ള ഇതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കട്ട്ലറ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സോസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഇനി അടുത്തൊരു ദിവസം കാണിക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അടുത്തൊരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.